പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Kidney Federation of India Chairman Father Davis ചിറമ്മലിന്റെ നേതൃത്വത്തിൽ വേലൂർ കുറുമാലിൽ സൗജന്യ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
സമീപ പ്രദേശങ്ങളിലെ കിഡ്നി രോഗികൾക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായ കിഡ്നി രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്തുന്നതിന് കഴിയും. ഒരേ സമയം 10 പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. അമല ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് കുറുമാൽ സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനം പ്രവർത്തിക്കുക. അമല ആശുപത്രി ഡയറക്ടർ ഫാദർ ജൂലിയസ് അരക്കൽ CMI ഭദ്രദീപം കൊളുത്തി ഡയാലിസിസ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. കിഡ്നി ഫെഡറേഷൻ ചെയർമാൻ ഫാദർ ഡേവിസ് ചിറമേൽ അധ്യക്ഷത വഹിച്ചു. ഗാഗുൽത്ത ധ്യാനകേന്ദ്രം superior father David Peramangalam, Sanjo Nambadan, G Mohanachandran, Puzhakkal block panchayat president Leela, Velur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, കുറുമാൽ പള്ളിവികാരി ഫാദർ ക്രിസ്റ്റി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ഫാദർ ഡെൽജോ പുത്തൂർ എന്നിവർ സംസാരിച്ചു. ഡയാലിസിസ് സെന്ററിനോടനുബന്ധിച്ച് ഇതിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഒരു കിഡ്നി ഗ്രീൻ പാർക്ക് ഉടൻ ആരംഭിക്കുമെന്ന് ഫാദർ ഡേവിസ് ചിറമൽ പറഞ്ഞു. കിഡ്നി രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമായിരിക്കും ഗ്രീൻ പാർക്ക്. കുട്ടികൾക്ക് കളിക്കുവാനും ഉല്ലാസം ലഭിക്കുവാനുള്ള സംവിധാനങ്ങളും മുതിർന്നവർക്ക് വ്യായാമോപകരണങ്ങളടങ്ങുന്ന ജിംനേഷ്യം, മാനസിക ഉല്ലാസത്തിന് ചിരി ക്ലബ്ബ്, നാട്ടുചന്ത, ഔഷധസസ്യ മിയാവാക്കി ഫോറസ്റ്റ് തുടങ്ങിയവ ഉണ്ടായിരിക്കും. കൂടാതെ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുവാൻ ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള അക്ഷയപാത്രം ട്രസ്റ്റിനോട് ചേർന്ന് ഒരു അടുക്കളയും ഒരുക്കുന്നുണ്ടെന്നും ഫാദർ ഡേവിസ് ചിറമ്മൽ പറഞ്ഞു. News bureau, Erumapetty.